അവിടെ ചെന്ന് കഴിഞ്ഞാൽ തേർഡ് ക്ലാസ് ഡേർട്ടി പീപ്പിൾസ്, ഈ റോഡ് ഫുട്പാത്ത് ചാപ്പ ആൾക്കാരെ പോലെ ഒരു മാനവ മര്യാദയില്ലാണ്ട് അവർ സംസാരിക്കും. അപ്പം നമ്മൾക്കിത് കേട്ട് പരിചയമില്ലാത്തതാണ്. നമ്മളിത് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ തിരിച്ചടി ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയും. പറയുമ്പോൾ അവർ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാവും.
നമസ്കാരം. കരുവന്നൂർ ബാങ്കിൻ്റെ വായ്പാ തട്ടിപ്പ് വീണ്ടും ചർച്ചയാകുന്നതിന് ഇടെ നമ്മളിപ്പം എത്തി നിൽക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് സമീപത്ത് മാപ്രാണത്താണ്. മാപ്രാണത്ത് ഈ കാണുന്ന ഈ പെട്ടി ഓട്ടോറിക്ഷ ഓടിക്കുന്ന ദേവസി ചേട്ടൻ്റെ അടുത്താണ് നമ്മൾ ഉള്ളത്. ദേവസി ചേട്ടനെ പ്രേക്ഷകരിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാൻ സാധിക്കുന്നതാണ്. ദേവസി ചേട്ടനും ഭാര്യയ്ക്കും കൂടി ഈ കരുവന്നൂർ ബാങ്കിൽ വലിയൊരു നിക്ഷേപമുണ്ടായിരുന്നു. അവരുടെ ചോര നീരാക്കി അവർ ജീവിതത്തിൽ ഉണ്ടാക്കിയ വലിയ നിക്ഷേപം ഉണ്ടായിരുന്നു. ആ നിക്ഷേപം കരുവന്നൂർ ബാങ്കിൽ ഇടുകയും തുടർന്ന് ഭാര്യയ്ക്ക് സുഖമില്ലാതെ വരുന്ന ഘട്ടത്തിൽ അവർ ബാങ്കിൽ നിന്ന് പണം പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. തുടർന്ന് ഫിലോമിനി ചേച്ചി, ഇവരുടെ ഭാര്യ, 2022 ജൂലൈ 27-ാം തീയതി മരണപ്പെടുകയുണ്ടായത്. അതായത് ചികിത്സയ്ക്ക് വേണ്ട പണം പോലും ലഭിക്കാത്തതിനെ തുടർന്നായിരുന്നു മരണപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇപ്പം ദേവസ്വ ചേട്ടൻ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇപ്പം ഓട്ടോ ഓടിച്ചാണോ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്?
അതെ, ഞാൻ പെട്ടിവണ്ടി ഓടിക്കുകയാണ് മാപ്രാണത്ത്. ആൾക്കാരൊന്നും എന്നെ വിളിക്കുന്നില്ല. എനിക്ക് ഇത്ര വയസ്സായി, 80 വയസ്സായി. എനിക്ക് ഇതിൽ സഹായിക്കാനൊന്നും പറ്റാത്ത കാരണം ആൾക്കാർ സാധാരണഗതിയിൽ എന്നെ വിളിക്കുക. എന്തെങ്കിലും ചെറുത് കിട്ടിയാൽ ഞാൻ പോവും, അത്ര തന്നെ. അതിൽ കൂടുതലൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ഞാനിതിങ്ങനെ നടക്കുന്നു.
ഇപ്പം എന്താണ് അവസ്ഥ? നമുക്ക് പൈസ വീണ്ടും എത്രയെങ്കിലും തിരിച്ചു കിട്ടിയോ? എത്രയായിരുന്നു നിക്ഷേപിച്ചത്?
പൈസ കുറച്ച് തിരിച്ച് ഇനിയും കിട്ടാനുണ്ട്.
എത്രയായിരുന്നു നമ്മൾ നിക്ഷേപിച്ചത്?
30 ലക്ഷത്തിന് താഴെ വരും. കറക്റ്റ് അക്കൗണ്ട് ബുക്കിലുണ്ട്. ഇനിയും പൈസ തരാനുണ്ട്. ഇവർ വലിയ വലിയ ഡയലോഗ് അടിച്ചതാണ്. എല്ലാ പൈസയും ഞങ്ങൾ കൊടുത്ത് തീർക്കുന്നു. ആർക്കും തന്നെ പൈസ കൊടുത്തിട്ടില്ല. എനിക്കിന്ന് മാത്രമല്ല, എത്രയോ ആൾക്കാർ ആർക്കും തന്നെ പൈസ ഈ ഡയലോഗ് അടിക്കുന്നതിനുണ്ട് പൈസ കൊടുക്കുന്ന പണിയില്ല. മുമ്പൊക്കെ ഞാൻ ഇപ്പോൾ സൊസൈറ്റി പോകാറില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തേർഡ് ക്ലാസ് ഡേർട്ടി പീപ്പിൾസ്, ഈ റോഡ് ഫുട്പാത്ത് ചാപ്പ ആൾക്കാരെ പോലെ ഒരു മാനവ മര്യാദയില്ലാണ്ട് അവർ സംസാരിക്കുക. അപ്പം നമ്മൾക്കിത് കേട്ട് പരിചയമില്ലാത്തതാണ്. നമ്മളിത് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ തിരിച്ചടി ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയും. പറയുമ്പോൾ അവർ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാവും. അപ്പം അതുകൊണ്ട് അവിടെ പോകാനോ സംസാരിക്കാനോ ഇരിക്കുകയാണ്. കാരണം പോയി കഴിഞ്ഞാൽ അവർ വർത്തമാനം പറയും, നമുക്ക് പറ്റില്ല. കാരണം മാനവ മര്യാദ ഇല്ലാത്ത രീതിയിലാണ് സംസാരം.
ഈ MM Varghese ഉം അല്ലെങ്കിൽ ഈ MK കണ്ണനും ഇവരൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഈ PK Biju ഒക്കെ ആയിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്ന എപ്പോഴെങ്കിലും?
ഈ NK കണ്ണനായിട്ട് ഒരു പ്രാവശ്യം ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ബിജുവായിട്ട് കണക്ഷനില്ല. MM വർഗീസിൻ്റെ ഓഫീസിൽ പോയി 3-ഓ 4-ഓ പ്രാവശ്യം പോയി അയാൾ പോക്കറ്റിൽ തട്ടി, ചേട്ടാ എന്താ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, അതൊക്കെ അവരുടെ ഓഫീസർമാരൊക്കെ നമ്മുടെ ഗടിയല്ലേ, നിങ്ങളുടെ പൈസ എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞതല്ലാതെ കണ്ട് 10 പൈസ പോലും തന്നിട്ടില്ല. എൻ്റെ ഭാര്യ മരിച്ച ബോഡി ഞാൻ ഇവിടെ കരുവന്നൂർ ഹെഡ് ഓഫീസിൻ്റെ മുമ്പാകെ കൊണ്ടുവന്ന് വെച്ചു.
അപ്പോൾ വിത്തിൻ 2 hours 2 ലക്ഷം രൂപ തന്നു, ഒരു ചെക്ക് കൊണ്ട് തന്നു. അതുവരെ 10 പൈസ പോലും തന്നില്ല. എനിക്ക് കണ്ണനാവട്ടെ, ഇവർ വലിയ വലിയ ഡയലോഗ് അടിക്കുന്നതല്ലാണ്ട് ആനേരെ പല്ല് കാണാനൊന്ന് തിന്നാനൊന്ന് എന്ന് പറഞ്ഞ പോലെ ഈ കാണിക്കുന്നതല്ല, ഇതിൻ്റെ ഒറിജിനാലിറ്റി ഒന്ന് വേറെയാണ്. മനസ്സിലായില്ലേ? ഈ അമ്മ വർഗീസ് സാറ് പറഞ്ഞത്
ഈ ഭാര്യ ഹോസ്പിറ്റലിലാകുന്ന സാഹചര്യം, ആ സമയത്ത് പണം ആവശ്യപ്പെട്ട് ഇവരുടെ അടുത്ത് ചെന്ന സമയത്ത് എന്തായിരുന്നു പ്രതികരണം?
പൈസ ഇല്ല. പിന്നെ അതിൻ്റെ ലെറ്റർ കൊണ്ടുവരാൻ പറഞ്ഞു ആശുപത്രി. അപ്പം ഞാൻ പൈസ ബാങ്കിൽ കൊണ്ടുവന്ന് ഇടുമ്പോൾ, ഞാനും എൻ്റെ ഭാര്യയും ബാങ്കിൽ പൈസ കൊണ്ടുവന്ന് ഇടുന്ന സമയത്ത് ഇങ്ങനൊരു എഗ്രിമെൻ്റൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. എവിടെയാണ് രോഗിയായി കിടക്കുന്നത്, അവിടുത്തെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വേണം, മകളുടെ കല്യാണത്തിന് മകൻ്റെ കല്യാണത്തിന് ഹാളിൻ്റെ ഇത് വേണം, മറ്റുള്ള പള്ളിയിലെ ലെറ്റർ വേണം എന്നൊന്നൊരു എഗ്രിമെൻറ്റ് ഒരു സ്ഥലത്തും വെച്ചിട്ടുണ്ടായിരുന്നില്ല. സാധാരണഗതിയിലൂടെ പൈസ കൊണ്ടുവന്നിട്ടാൽ നമ്മുടെ ആവശ്യ സമയത്ത് ചെല്ലുമ്പോൾ പൈസ കിട്ടലാണ് പതിവ്. പക്ഷേ ഇവരത് ചെയ്തില്ല. ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇൻസൾട്ട് ചെയ്തു, മാനം കടത്തി. ചെന്ന് ചോദിക്കാൻ പൈസ ഇല്ല, ഉണ്ടാകുമ്പോൾ തരാം, അത്ര തരാം, തനിക്ക് മാത്രം പൈസ തന്നാൽ മതിയോ, തൻ്റെ ഭാര്യയ്ക്ക് സുഖമാണെങ്കിൽ ഞങ്ങൾ എന്ത് ഒരു തരം എന്താ പറയുക, ഇതിനൊരു ഭാഷ ശരിയായിട്ടുള്ള ഭാഷയല്ല, സംസാരിക്കാൻ പറ്റാത്തൊരു ഭാഷ. പക്ഷെ നമ്മൾക്ക് വേറൊരു മുഖമുണ്ട്, ഇതിനോട് സംസാരിക്കാനുള്ള ഭാഷ അറിയാതെ കണ്ടല്ല, പക്ഷെ മാനം മര്യാദ ഉള്ളൊരു ഇതല്ല. ഇപ്പോൾ ഇവർ പിന്നീട് അവസാനം ഭാര്യ ഇവിടെ ബോഡി കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം 2 ലക്ഷം രൂപ കൊണ്ട് തന്നു. പിന്നെ പറഞ്ഞു, പിന്നെ 3-4 പ്രാവശ്യം മന്ത്രി വീട്ടിൽ വന്നു പൈസ.
ഏത് മന്ത്രിയാണ്?
മന്ത്രി ബിന്ദു, Congress ഇൻ്റെ എല്ലാ ലീഡർമാരും, BJPയുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൻ്റെ മെയിൻ ആൾക്കാരും, ശരി, ഇൻക്ലൂഡിങ് Suresh Gopi അടക്കം എൻ്റെ വീട്ടിൽ 1-2 പ്രാവശ്യം വന്നു. ഞാനൊരു പൊളിറ്റീഷ്യനല്ല, എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയില്ല. നല്ല കാര്യം ആര് ചെയ്യുന്നോ അവരോട് സൗഹാർദ്ദത്തിൽ നിൽക്കുക എന്നേ ഉള്ളൂ. ഇവരാദ്യം നല്ല, ഇവർ തന്നെ ചില ആൾക്കാർ നല്ലവരുണ്ട്. എൻ്റെ ഭാര്യ മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന സമയത്ത് ഇവിടുത്തെ ഇതിൻ്റെ എന്താ പറയുക, ആ ചെറുപ്പക്കാരുടെ എന്തൊരു സംഘടനയുണ്ട്, ആ DYFൻ്റെ പ്രസിഡൻറ്റ്, അവനവിടെ വന്ന് വേണ്ട സഹായ സഹകരണം അവനെ കൊണ്ടാകുന്നത് ചെയ്തു. പക്ഷെ അവൻ പറഞ്ഞത് എൻ്റെ കയ്യിലല്ല ദിവസമായിട്ട്, അത് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ഇപ്പം ഇവരിത് ഈ ആലിബാബയും 40 കള്ളന്മാരെന്ന് പറഞ്ഞ പോലെ ഇത് ഒറിജിനൽ കള്ളൻ ആര്, ഒറിജിനൽ കാലിബാബ ആര്, ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള പണിയാണ്. ഈ BJPയുടെ ലീഡർമാർ വന്ന് ഇത് ഇടപെട്ടില്ലെങ്കിൽ ഇത്ര സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ നിൽക്കില്ല. ഇൻക്ലൂഡിങ് Suresh Gopi 2 പ്രാവശ്യം എന്നെ പേഴ്സണായിട്ട് കാണലും സംസാരിക്കാനുണ്ടായിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എന്തുകൊണ്ടാണ് ഈ പൈസ ജനങ്ങളുടെ പൈസ ഇവർ കൊടുക്കാത്തത്? ഇവരിത്ര വലിയ വലിയ വർത്തമാനങ്ങൾ പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ ജ്യോതി ബാസു സാറിന് 30 വർഷം ബംഗാളിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബാസു സാറിന് പ്രധാനമന്ത്രിയുടെ പദം ഓഫർ കൊടുത്തപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു അത് പമ്പര വിഡ്ഢിത്തായി പോയിന്നു. ഇപ്പോൾ ഇവരൊക്കെ ഇലക്ഷനിൽ നിന്ന് ജയിച്ചു വന്നിട്ട് എന്ത് ചെയ്യാനാ? എന്താ ഇവർ ചെയ്യാൻ പോകുന്നത്? ഇവരുടെ കയ്യിൽ കേരള സ്റ്റേറ്റ് ഉണ്ടെന്ന് കരുതിയിട്ട് ഈ ജനങ്ങളുടെ ഈ പൈസ സൊസൈറ്റിയിലുള്ളത് അത് കൊടുത്തിട്ട് പിന്നെ മീശ പിടിച്ച് വർത്താനം പറയട്ടെ. ആദ്യം ആ പൈസ കൊടുക്കട്ടെ.
വലിയ വർത്തമാനം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, പ്രവൃത്തിയിൽ കാണിക്കണം.
ചേട്ടാ, ഇപ്പം ഈ വിഷയത്തിൻ്റെ അകത്ത് ചേട്ടൻ്റെ വിഷമമെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഈ വിഷയത്തിൻ്റെ അകത്ത് ഇപ്പം പ്രധാനമന്ത്രീൻ്റെ ഓഫീസ് ഇടപെട്ടു, പ്രധാനമന്ത്രി NarendraModi ഇടപെട്ടു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി പറഞ്ഞത് ED പിടിച്ചെടുത്ത പണം, ആ പണം നിക്ഷേപകർക്ക് നൽകാം എന്ന തരത്തിലാണ് അദ്ദേഹം ഇപ്പം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ഉറപ്പിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ, പ്രധാനമന്ത്രിയുടെ ഉറപ്പിൽ?
ഓക്കെ, പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അറിയുന്നത്. അല്ലാതെ പ്രധാനമന്ത്രി ഒരു കരുവന്നൂർ വരും എന്നുള്ളൊരു കേൾവിയുള്ളൂ. അതാണ് ഓൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ എപ്പോൾ വരും എന്താ വരുമെന്ന് അറിയില്ല. അങ്ങനെ ED പിടിച്ചെടുത്ത ഈ പൈസ ഇവർക്കിങ്ങനെ പൊതുജനങ്ങൾക്ക് 11,000 അങ്ങോട്ട് ആൾക്കാരുണ്ട്, ഇതിന് മെമ്പർമാരൊക്കെ ഉണ്ടെന്ന് എൻ്റെ ഒരു അറിവ്. ഇപ്പം ഇവർക്കൊക്കെ ഇത് എങ്ങനെ ഇത് കൊടുക്കാൻ പറ്റും? ഇതിൻ്റെ ലീഗൽ വശങ്ങളെങ്ങനെയാണ്? ഇതൊക്കെ ചെയ്തിട്ട് വേണ്ടേ? ഇവർ ഈ
അല്ല, ഈ ED ഇപ്പം പിടിച്ചെടുത്ത പണം നേരിട്ട് കൊടുക്കാൻ പറ്റത്തില്ല.
പറ്റില്ലല്ലോ.
EDക്ക് അതിൻ്റെ നിയമത്തിൽ മാറ്റം വരുത്തണം. പ്രധാനമന്ത്രി വീണ്ടും അടുത്ത തവണ അധികാരത്തിൽ വരുന്ന സമയത്ത് ആ നിയമത്തിൽ മാറ്റം വരുത്തിയതിന് ശേഷം ഇതിൻ്റെ നിക്ഷേപകർക്ക് ആ ED പിടിച്ചെടുത്ത പണം കൊടുക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അങ്ങനെ കൊടുക്കുമെന്നുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെ. അത് കൂടാണ്ട് നമ്മൾക്കിത് ഇതിനെപ്പറ്റിയൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം അധികാരത്തിൽ വരികയാണ്, അപ്പോൾ വന്നു കണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യും, നല്ല കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കാര്യം. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞാനൊരു പൊളിറ്റീഷ്യനല്ല, എനിക്കൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു കണക്ഷനില്ല. ആര് നല്ല കാര്യം ചെയ്യുന്നോ അവരോട് കൂടി സഹകരിച്ച് നിൽക്കുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് ഒരു കാര്യം, ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ സാറേ. ഇപ്പോൾ കേരള ഹൈക്കോടതി ചില നിയമമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിക്കാർ ഏതെങ്കിലും തരത്തിലും പൊതുമുതൽ നശിപ്പിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്ന് ഈ പൈസ ഈടാക്കണം എന്നൊരു നിയമമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏതൊരു പൊളിറ്റിക്കൽ പാർട്ടിക്കാർ എന്താ തരികട കാണിച്ചു അവരിൽ നിന്ന് പൈസ ഈടാക്കലും ചെയ്യുന്നു. ഈ കരുവന്നൂർ സൊസൈറ്റിയുടെ റെസ്പോൺസിബിലിറ്റി ആരാണത് ഭരിക്കുന്നത്? ആ CPM ഭരിക്കുന്ന CPM party ഫണ്ടിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ആ പൈസ കൊടുക്കുക.
CPM.
അവർ തന്നില്ലേ ബലമായിട്ട് അവരെ പിടിച്ച് വാങ്ങിക്കൊണ്ട് പൈസ പൊതുജനങ്ങൾക്ക് മീശ, എന്നിട്ട് മീശ പിരിക്കുക, എന്നിട്ട് വോട്ട് ചോദിക്കാൻ വരിക. അല്ലാണ്ട് ഞങ്ങൾ നാട് നന്നാക്കാം അത് തന്നെ ചുമ്മാതെ വളവളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങളുടെ പൈസ ആദ്യം കൊടുക്കുക, എന്നിട്ട് വർത്തമാനം പറയും. ഞാനിപ്പോൾ ഞങ്ങളുടെ ഈ ഏരിയയിൽ ആ ലീഡർ ഇവിടുത്തെ ഏരിയയിൽ നിൽക്കുന്ന ഇലക്ഷൻ ആളെ പറ്റി നല്ല അഭിപ്രായമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ പേഴ്സണലായിട്ട് നേർക്ക് നേരെ കണ്ടിട്ടില്ല. ആൾ ഈ ഏരിയ വരുമ്പോൾ ഈ ചോദ്യം തന്നെ ഞാൻ അയാളോട് ചോദിക്കും. മന്ത്രി ബിന്ദുവിനോട് ചോദിച്ചതാ. ഇവർ പറയും 4,60,000.
സുനിൽകുമാറിൻ്റെ കാര്യമാണോ പറഞ്ഞത്?
അതെ, സുനിൽകുമാറിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. ആളാണല്ലോ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഈ മന്ത്രി ബിന്ദുവിനോട് പറഞ്ഞു, ഈ പരാതി പറ്റി ഇങ്ങനെയൊക്കെ കള്ളക്കളികളും പൊതുജനങ്ങൾക്ക് ആകെ വീർപ്പ് മുട്ടി നിൽക്കുകയാണ്, നിങ്ങളിതിനെ എന്തെങ്കിലും ചെയ്യുന്നു. പരാതി ഞാൻ എഴുതി കൊടുത്തു. ഞാൻ 2ാം ക്ലാസ് പഠിപ്പുകാരനാണ് മലയാളത്തിൽ, എനിക്ക് എഴുതാൻ വലിയ ഇതില്ല. അപ്പം അതുകൊണ്ട് എഴുതാൻ ഞാൻ പാർട്ടിയിലെ ആൾക്കാരെ കൊണ്ട് തന്നെ എഴുതിച്ച ആ പരാതി മന്ത്രി ബിന്ദുവിൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ പറഞ്ഞത് എനിക്കിങ്ങനെ ഇതിനെപ്പറ്റി അറിവില്ല, ഞാൻ നോക്കട്ടെ എന്നാണ് മന്ത്രി മാപ്രാണം സെൻറ്ററിൽ എന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞാൽ ഞാൻ നോക്കലും മുക്കലും ഉണ്ടായില്ല. ഇവർ പറയുന്നത് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി 4,64,000 രൂപ തന്ന് സഹായിച്ചു എന്നാണ് പറയുന്നത്. അത് തെളിയിച്ചു തരണം. എവിടെയെങ്കിലും നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാൽ കാര്യം ഇത് എനിക്ക് എൻ്റെ റെക്കോർഡാണിത്. ഇത് നിങ്ങൾ വായിച്ചു നോക്ക്. ഇത് ഈ അഡ്രസ്സ് കണ്ടില്ലേ? വിവരാവകാശ നിയമം അനുസരിച്ച് ചോദ്യം ചെയ്ത കടലാസാണിത്. എനിക്ക് എവിടെ പൈസ തന്നിരിക്കുന്നത്? പിന്നെ എന്താ ഒരു നുണ പറയുന്നത്? പൊതുജനങ്ങളുടെ മുമ്പ് നുണ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തുകൊണ്ടാണ് നുണ പറയുന്നത്? വല്ല നാണോ മാനോ മര്യാദയുണ്ടോ അവർക്ക്? എന്തെങ്കിലും പറയുന്നത്? കാരണം അവർ മന്ത്രിയാണ്, അവരെ പിന്നാലെ പോലീസും പട്ടാളം മിലിറ്ററിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ മുമ്പ് എന്നെ പോലെ ഞാൻ ഈ പെട്ടിവണ്ടി ഓടിക്കുന്ന എൻ്റെ പിന്നാലെ ആരുമില്ല. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അയാളെന്തെങ്കിലും പറയാം. ഇവർ AC റൂമിലിരുന്ന് പങ്കേരെ താഴെ ഇരുന്ന് എന്തെങ്കിലും വിളിച്ച് പറയുമ്പോൾ അവർക്ക് 4 പ്രജകളുണ്ട്, അവരുടെ കൂടെ എന്തെങ്കിലും പറയാം. ഇനി ഞാൻ പറയുന്നത് ശരി, എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അവർ തെളിയിച്ചു തരട്ടെ, പൊതുവേദിയിൽ തെളിയിച്ചു തരട്ടെ. ഞാൻ ഇല്ലയെന്നാണ് ഞാൻ തെളിയിച്ച രേഖ എൻ്റെ കയ്യിലുണ്ട്.
ഇനി എത്ര രൂപ കിട്ടാനുണ്ടോ നമുക്ക് ബാക്കി?
ഇനി പൈസ കുറച്ചുള്ളൊരു 50,000-ത്തിൽ താഴെയുള്ളോ, ബാക്കി പൈസ 3-4 പ്രാവശ്യമായിട്ട് തന്നു. വിഷയം അതല്ല, പറഞ്ഞ വാക്കിന് വില വേണം. ഇവർ പറഞ്ഞ എന്താ, എല്ലാ പൈസയും ഞങ്ങൾ കൊടുത്തു, ഇപ്പോൾ പൈസ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തരാൻ പറ്റിയില്ല, ഞങ്ങൾ കൊടുത്തു. ഇന്നേ വരെ പൈസ തന്നിട്ട് തീർത്തിട്ടില്ല. എനിക്ക് നല്ല ആയിരക്കണക്കിന് ആൾക്കാർക്ക് ആരെങ്കിലും ഒരാൾക്ക് പൈസ കൊടുത്തായിട്ട് തീരുമാനം ഇവർക്ക് പറയാൻ പറ്റുമോ? ഒരാളുടെ അക്കൗണ്ടിൽ കംപ്ലീറ്റ് പൈസ കൊടുത്ത് തീർത്തു എന്ന് പറയാൻ പറ്റുമോ? ഇവർ പറ്റില്ല, കാരണം കൊടുത്തിട്ടില്ലേ. ജനങ്ങളുടെ പൈസ അത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് ഭരിക്കുമ്പോൾ ജനങ്ങളുടെ കാര്യങ്ങളും നേരെ ചൊവ്വയുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലാണ്ട് വളവളന്നേ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും പറയുന്നതിന് അർത്ഥം എന്താ? ഇപ്പം ഞാൻ നാളെ എനിക്കൊരു വാർണിംഗ് വന്നു. അപ്പം ഞാനാണ്, എനിക്കിതിനെപ്പറ്റി വലിയ പിടിപാടൊന്നുമില്ല. തനിക്ക് പൈസ കിട്ടിയെടുത്താൽ എന്തിനാണ് തിക്കും തിരക്കുണ്ടാക്കുന്നത്? അപ്പോൾ അതിൻ്റെ വിളിച്ച നമ്പർ നോക്കി അത് കാണാനില്ല. അത് നെറ്റിൽ നിന്ന് വിളിക്കാന്നോ ഗൾഫിൽ നിന്ന് വിളിക്കാന്നോ എവിടെ നിന്ന് വിളിക്കാന്നോ എന്താണെന്ന് എനിക്കിതിനെപ്പറ്റി വലിയ പിടിപാടുമില്ല.
അതായത് ഭീഷണി ഉൾപ്പെടെയുണ്ട്.
ആ ഭീഷണി അങ്ങനെ ഡയറക്റ്റ് അങ്ങനെ എനിക്കൊരു ഭീഷണി ഇല്ല. എങ്കിലും ചില ആൾക്കാർക്ക് ഞാനീ സംസാരിക്കുന്നത് കാരണം അവരുടെ നഷ്ടമല്ല, അവരുടെ ഭാര്യ മരിച്ചിട്ടില്ല, അവരുടെ അമ്മ മരിച്ചിട്ടില്ല, അവരുടെ പെങ്ങൾ മരിച്ചിട്ടില്ല, എൻ്റെ ഭാര്യയാണ് മരിച്ചത്. എനിക്കാണ് നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. അത് എൻ്റെ ഭാര്യയുടെ തെറ്റുകൊണ്ടല്ല, എൻ്റെ തെറ്റുകൊണ്ടല്ല, ഈ പാർട്ടിക്കാരുടെ തെറ്റുകൊണ്ടാണ്. അപ്പം അതിന് ഉത്തരം അവർ പറഞ്ഞേ തീരൂ. അവർ തെളിയിച്ചു തരട്ടെ. ഈ 4,64,000 രൂപ എൻ്റെ ഭാര്യയുടെ ചികിത്സയ്ക്ക് തന്ന് സഹായിച്ചെന്ന് മന്ത്രി ബിന്ദു, മന്ത്രി വാസവൻ, മന്ത്രി NK Kannan, MM Varghese, ബാക്കിയുള്ളവരെല്ലാവരും പറഞ്ഞു നടക്കുന്നത്. ഇവർ എൻ്റെ മുമ്പാകെ ഞാൻ വെല്ലുവിളിക്കുന്നു, എൻ്റെ മുമ്പാകെ മാപ്രാണം സെൻറ്ററിൽ തെളിയിച്ചു തരട്ടെ. ഇത് തന്നിട്ടുണ്ട്, എൻ്റെ കയ്യിൽ റെക്കോർഡുണ്ട്.
ഓക്കെ, എന്തായാലും ദേവസി ചേട്ടൻ ഒരു വലിയ വെല്ലുവിളിയുടെ ശബ്ദം തന്നെയാണ് ഉയർത്തുന്നത്. ഒപ്പം തന്നെ പ്രതിഷേധത്തിൻ്റെ ശബ്ദവും കൂടി ഉയർത്തുകയാണ്. ഒപ്പം തന്നെ പ്രധാനമന്ത്രി NarendraModi യുടെ ഗ്യാരണ്ടിയിൽ അദ്ദേഹം പൂർണ്ണമായ വിശ്വാസം അർപ്പിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മാപ്രാണത്ത് നിന്നും വൃന്ദ സുധീഷിനോടൊപ്പം അർജുൻ സി വനജ്.